ചേച്ചിയുടെ മോന്റെ കല്യാണത്തിന് എന്നെ കൊണ്ട് പറ്റിയൊരു ആ, സഹായമാണ് കേട്ടോ. നമ്മുടെ ഗുരുവായൂരിൽ നിന്നൊരു കസ്റ്റമർ എത്തിയിട്ടുണ്ട്. ആ, നമ്മുടെ സ്റ്റോക്ക് വന്ന് തളർന്നൊരു ചേച്ചിയാണ്. അവരുടെ മോന്റെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റിയൊരു സഹായം അവർക്ക് ഉറപ്പായിട്ട് ചെയ്യേണ്ട, അവരുടെ മകന്റെ കല്യാണം കൂടിയാണ്. അപ്പോൾ എന്തായാലും നമുക്കൊന്നൊരു പരിചയപ്പെടാം. ഗുരുവായൂർ എവിടെ ഏട്ടാ? നമസ്കാരം.
ഈ അഞ്ഞൂര്.
അന്നൂരാണല്ലേ? ചേച്ചിയുടെ പേര്? ഏ സജി സജിതാണല്ലേ?
സജിത.
എപ്പോഴാ കല്യാണം? എപ്പോഴാ മോന്റെ?
മെയ് പതിനൊന്നാം തീയതി.
മെയ് പതിനൊന്നാം തീയതിയാണ്. ഓക്കെ ചേച്ചി, നമ്മുടെ എല്ലാം കിട്ടിയോ സാധനങ്ങളൊക്കെ? അപ്പോൾ ചേച്ചി ഒന്നും വിഷമിക്കണ്ട. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒന്നും വിഷമിക്കേണ്ട ചേച്ചി, നല്ല ഗംഭീരമായിട്ട് നടക്കും. നമ്മളെ കൊണ്ടൊരു സഹായം ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ, സന്തോഷമായിട്ട് വാങ്ങണേ. ചേച്ചിയുടെ മോന്റെ കല്യാണത്തിന് എന്നെ കൊണ്ട് പറ്റിയൊരു ആ, സഹായമാണ് കേട്ടോ. ചേച്ചി ഇവിടെ വെക്കുന്നുണ്ട് കേട്ടോ. അത് ഗിഫ്റ്റ് കൊടുക്കാനും ആർക്കെങ്കിലും കൊടുക്കാണ്ടില്ലെങ്കിൽ ഇതിൽ ധൈര്യമായിട്ട് കൊടുത്തോളൂ. ഇതിലെന്ത് കുറവ് പറ്റിയിട്ടുണ്ടെങ്കിലും ഒന്നും നോക്കണ്ട കേട്ടോ ചേച്ചി.
സന്തോഷം.
അപ്പോ ഇനി എന്തെങ്കിലും കുറവുകൾ, ഡ്രസ്സിന്റെ കുറവുകളുണ്ടെങ്കിൽ ഒക്കെ ഞാൻ തന്നെ തരാം കേട്ടോ. വേറെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ചേച്ചി വിഷമിക്കണ്ട കേട്ടോ. നല്ല അടിപൊളിയാവട്ടെ കേട്ടോ ചേച്ചി. ചേച്ചിക്ക് എണിച്ച് കിടക്കാൻ പറ്റില്ല അല്ലേ?
ഇല്ല,
അതെ, ഇത് സ്റ്റോക്ക് വന്നാണോ?
ഇത് വന്നിട്ട് ഒരല്പം ശരിയായതായിരുന്നു.
ആ,
അപ്പൊ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഒരു രണ്ട് ഒരു മൂന്നാഴ്ച മുന്നേ ഫിക്സ് വന്നു.
ഫിക്സ് വന്നു അല്ലേ?
ഫിക്സ് വന്നു, വീണ്ടും പഴയ സ്റ്റേജ്.
വീണ്ടും പഴയ മോനിഷ ചേച്ചി ഒരു സപ്പോർട്ടിന് ഗുരുവായൂരിൽ പോലീസാണ്. അപ്പോൾ എന്താണെങ്കിലും ഒരുപാട് സപ്പോർട്ടുണ്ട് ചേച്ചിയും നമ്മളെ. സന്തോഷം സന്തോഷം
വീഡിയോ കണ്ടിട്ടാണ് ഇവിടെ വന്നത്. വീഡിയോ കണ്ട് വന്നു. നമുക്ക് വേണ്ട ഡ്രസ്സുകളെല്ലാം നമുക്ക് നല്ല സെലക്ഷനോട് കൂടി കിട്ടി. അപ്പോൾ എയർ ഹാൻഡ്ലൂംസിനും രാജേട്ടനും നമ്മുടെ.
സന്തോഷം ചേച്ചി, സന്തോഷം. എല്ലാം ഐശ്വര്യമായിട്ട് കേട്ടോ.